വ്യൂസ് കുറഞ്ഞ വീഡിയോസ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയും അല്ലേ? പക്ഷെ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണില്ല. Guys, welcome to the video. അപ്പം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണതുണ്ടല്ലോ, നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോ ആയാലും ഷോർട്സ് ആയാലും അപ്ലോഡ് ചെയ്യുന്നവരാണ് അല്ലേ? അപ്പം നമ്മളങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമുക്ക് വീഡിയോയ്ക്കായാലും ഷോർട്സിനായാലും ഒരുപോലെ വ്യൂസ് കിട്ടാറില്ല. ചിലതിന് കൂടുതൽ വ്യൂസ് കിട്ടും, ചിലതിന് തീരെ വ്യൂസ് കിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആ വ്യൂസ് കുറഞ്ഞ വീഡിയോസ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയും അല്ലേ? പക്ഷെ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണില്ല. ഞാനും അതുപോലെ തന്നെയായിരുന്നു. നമ്മൾ വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും അപ്ലോഡ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞിട്ടും നമുക്ക് വ്യൂ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്യും. പക്ഷെ അതുകൊണ്ട് എനിക്ക് വന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനലിൻ്റെ ഗ്രോത്ത് വല്ലാതെ കുറഞ്ഞു. അപ്പം ഞാൻ യൂട്യൂബിൻ്റെ തന്നെ കുറച്ച് ആളുകളോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവരാണ് പറഞ്ഞത്, വ്യൂസ് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നമ്മളെപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോസും ഒരിക്കലും നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രോത്ത് കുറയും എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ തന്നെ എനിക്ക് കിട്ടിയൊരു പാഠമാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വ്യൂസ് ഒരു വ്യൂ ആണെങ്കിലും 2 വ്യൂ ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് നമ്മൾ യൂട്യൂബിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അങ്ങനെ അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെയധികം വിഷമമല്ലേ? നമ്മളതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യം കൂടിയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ചാനലിനെ മോശമായിട്ടാണ് ബാധിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും വ്യൂസ് കുറവാണെന്ന് കരുതി ഒരാളും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയരുത്. കാരണം നമ്മൾ എത്രയും കഷ്ടപ്പെട്ടിപ്പോൾ 1K ആയാലും 1K cover ചെയ്ത് 4000 മണിക്കൂർ കവർ ചെയ്ത് ചാനലാണെന്നുണ്ടെങ്കിലും പുതിയ ചാനലാണെന്നുണ്ടെങ്കിലും ഇങ്ങനൊരു കാര്യം, ഈ ഒരു തെറ്റ് നമ്മൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒരിക്കലും ഗ്രോത്ത് ആകൂല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, തെറ്റുകൾ ആവർത്തിക്കാതെ, തെറ്റുകൾ ചെയ്യാതെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ ഒന്ന് രണ്ട് ആളുകളായിട്ട് കമൻറ്റ് ചെയ്ത് നമ്മളോട് ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ തന്നെ കാരണം. അപ്പം എല്ലാവരും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ.